നിരന്തരം ഇസ്ലാമുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാ യുദ്ധം നിൽക്കുന്നോ അന്ന് ഇസ്രായേൽ തീർന്നു പോകും. തീവ്ര ഇസ്ലാമുമായിട്ടുള്ള നിരന്തര ഏറ്റുമുട്ടലാണ് ലോകത്തിൻ്റെ ഇനി അങ്ങോട്ടുള്ള ചരിത്രം എന്ന് ഇസ്രായേലിനറിയാം. ശരിക്കു പറഞ്ഞാൽ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കയറിയാണ് ഇസ്രായേൽ അടിച്ചത്. ഈ വിട്ടുകൊടുത്ത ശവം ഇസ്രായേലികളുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ വീണ്ടും ഹമാസിനെ തല്ലി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്. ഏയ്, നമ്മളൊരു സ്വതന്ത്ര പരമാധികാര രാജ്യമല്ലേ, നമ്മളെവിടെ നിന്ന് എണ്ണ വാങ്ങണം നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ബട്ട് അമേരിക്ക പറയുന്നു നോ, you cannot purchase. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫിഫ്റ്റി പെർസെൻറ്റ് താരിഫ് അടിക്കും. നമ്മൾ നമ്മളായതുകൊണ്ട് പറഞ്ഞു നീ അമ്പതോ അറുപതോ അടിച്ചു, ഞാൻ എനിക്ക് തോന്നിയെടുത്ത് മേടിക്കും.
ഇപ്പോൾ ലെബനനിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തുന്നു. ഉടനെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ യുദ്ധക്കൊതി ലെബനനിലേക്ക് തിരിയുന്നു എന്ന് പറഞ്ഞ് ഒരു വർഷം മുമ്പ് ഈ യുദ്ധം ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് പിന്നീട് മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടത്തി അങ്ങനെ ഹമാസ് അവിടെ ഇനി ആക്രമിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയതാണ്. ഇവിടെ വീണ്ടും ഗസയുടെ കാര്യത്തിൽ നിന്ന് മാറി ലെബനനിലേക്ക് ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ശ്രദ്ധ തിരിയുന്നു എന്നുള്ള രീതിയിലൊരു വ്യാഖ്യാനം വരുന്നുണ്ട്. അങ്ങനെ ഒരർത്ഥമുണ്ടോ?
അങ്ങേരുടെ ശ്രദ്ധ തിരിയൊന്നുമല്ല, അങ്ങേരുടെ ശ്രദ്ധ എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു ഇസ്രായേലിൻ്റെ. Lebanon, Syria, Jordan, Egypt, Gaza, Yemen, ഇത്രയും സ്ഥലങ്ങളിൽ ഇസ്രായേൽ എപ്പോഴും നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അവിടെ അടിപൊട്ടാം. യമനിൽ ഹൂത്തികൾ, ലെബനനിൽ അവിടുത്തെ ലോക്കൽ ഗുണ്ടകൾ, സിറിയയിൽ പിന്നെ ആരാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ജോർദാൻ ശാന്തമാണ്, പേടിക്കാനൊന്നുമില്ല. ബട്ട് എപ്പോഴും ഒരു കണ്ണുണ്ട് ഇസ്രായേലിൻ്റെ. അതുകൊണ്ടാണ് ഈ ഇസ്രായേൽ സമാധാനത്തിൽ international stabilisation force I S F അതിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ ജോർദാൻ രാജാവ് പറഞ്ഞു, ഞാനില്ല, ഞാനവിടെ ഗസയിൽ പോയിട്ട് അവിടെ സമാധാനം സ്ഥാപിക്കാനും പിടിക്കാനും എന്തെങ്കിലും ചെയ്ത് അതിൽ പോന്നു പോരായി വന്നു കഴിഞ്ഞാൽ ഈ നെതന്യാഹു എൻ്റെ തലയിൽ കയറും, ഞാനെന്തിന് ഇത് നിനക്ക് പോകുന്നു, ഞാനില്ല. പുള്ളി സമ്മതിച്ചില്ല. തൊട്ട അയൽവക്കത്ത് കിടക്കുന്നതാണ് ജോർദാൻ. ഗസയിൽ നിന്ന് ഏറ്റവും അടുത്ത് ഈജിപ്റ്റ്, ജോർദാനും അത്ര ദൂരെയല്ല. പക്ഷേ ഈജിപ്തും പങ്കെടുത്തില്ല, ജോർദാനും പങ്കെടുത്തില്ല. പങ്കെടുത്താൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് അവർക്കറിയാം. അപ്പോൾ ഇസ്രായേൽ അവരുടെ സർവൈവലിന് വേണ്ടിയിട്ട് ഈ സ്ഥലങ്ങളെല്ലാം അവരെപ്പോഴും നോട്ട് ചെയ്താണ് വയ്ക്കുന്നത്. ഏത് സമയത്തും അവരടിക്കും. ഗസയിൽ തന്നെ അവരടിച്ചില്ലേ?
അതെ.
അപ്പോൾ അവർ അവർക്ക് ബന്ദികളെ വിട്ട് കിട്ടണം. ഇപ്പോൾ എല്ലാ ബന്ദികളും മരിച്ചു കഴിഞ്ഞു. ശവം വിട്ട് കിട്ടണം. ഈ വിട്ടുകൊടുത്ത ശവം ഇസ്രായേലികളുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ വീണ്ടും ഹമാസിനെ തല്ലി.
ആദ്യം പലതവണ എയർ സ്ട്രൈക്കൊക്കെ നടത്തി ഭീകരമായിട്ട് തല്ലി. ഹമാസ് എന്ത് ചെയ്യാനാണ്? അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തേഴാം തീയതി പിടിച്ചുകൊണ്ട് വന്ന ആളാണ്. അയാൾ ചത്തുപോയി. ഭൂമിക്കടിയിൽ പല തുരങ്കങ്ങളിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ഉപ്പുമാങ്ങാ ഭരണിയിലിട്ട് വയ്ക്കുകയൊക്കെ ചെയ്താണ് ഇത് സൂക്ഷിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഭരണി എവിടെയാണെന്ന് കാണുന്നില്ല. അപ്പോഴാണ് ഇവിടെ സമാധാന കരാറൊക്കെയായി പെടറ മല അതൊക്കെ ചത്തുപോയി. ചത്തുപോയെങ്കിൽ ശവം കൊടുക്ക്. ഇത് ഹമാസും പ്രതീക്ഷിച്ചില്ല. ശവം എവിടെയെങ്കിലും ചേട്ടാ ശവം വെച്ചെടുത്ത് കാണുന്നില്ല ചേട്ടാ എന്ന് പറഞ്ഞാൽ പറ്റില്ല, ശവം കിട്ടിയേ പറ്റുള്ളൂ. അവസാനം ഹമാസ് എന്ത് ചെയ്തു, ഒരു പഴയ ശവം എടുത്ത് കൊടുത്തേക്കാം, പെട്ടിക്കകത്താക്കി പാക്ക് ചെയ്ത് കൊടുത്തു. ഇവനിത് കൊണ്ടുപോയി ഡി എൻ എ ടെസ്റ്റ് നടത്തുമെന്ന് ഹമാസ് വിചാരിച്ചു. അവർ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ട് ഏ ഇതല്ല ഞങ്ങളുടെ ശവം, നീ വേറെ ശവം കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാണ് അടി. ഇങ്ങനെ അടിക്കുന്നവരാണ് ഇസ്രായേൽ. അവർ ലെബനനൊക്കെ അവർക്ക് ലെബനന് അവരെ പേടിയാണ്, സിറിയയ്ക്ക് അവരെ പേടിയാണ്, ഇറാഖിന് അവരെ പേടിയാണ്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ അറബ് രാജ്യങ്ങളൊക്കെ മിണ്ടാതിരിക്കുന്നത് എന്താ? വെറുതെ വഴക്ക് വിലയ്ക്ക് മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഖത്തറിൽ പോയി ബോംബിട്ടില്ല, മിസൈൽ ഉപയോഗിച്ചില്ലേ ഇസ്രായേൽ?
ശരി.
ആരെങ്കിലും ചെയ്യുന്നതാണ്. അമേരിക്കയുടെ സെൻറ്റ്കോം എന്ന് പറയുന്നത് സെൻട്രൽ കമാൻഡ്, അവർ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് ഖത്തർ. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കയറിയാണ് ഇസ്രായേൽ അടിച്ചത്. അമേരിക്കയ്ക്ക് ഒരു ഇൻറ്റിമേഷൻ കൊടുത്തു, ചേട്ടാ ഞാൻ അടിക്കാൻ പോവാണ് കേട്ടോ, എവിടെ എന്ന് ചോദിക്കുന്നതിന് മുമ്പേ അടി കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഖത്തറിലാണ്. അടി കഴിഞ്ഞിട്ടാണ് രാജ്യത്തിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ അറിയിച്ചോ എന്ന് ചോദിച്ചാൽ അറിയിച്ചു, എന്നാൽ ഖത്തറിനൊന്നും ചെയ്യാനും പറ്റിയില്ല. അമേരിക്ക പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, വളരെ താമസിച്ചാണ് ഇസ്രായേൽ ഞങ്ങളെ അറിയിച്ചത്. ഈ രീതിയിലാണ് ഇസ്രായേൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഭൂമിയിൽ എവിടെ അവരെ ഉപദ്രവിച്ച് ഒളിച്ചിരുന്നാലും അവരന്വേഷിച്ച് പിടിച്ചു വന്ന് കൊല്ലും, അത് ഉറപ്പാണ്.
അങ്ങനെ കൊന്നുകൊണ്ട് ഹമാസ് തീരുന്നു, അല്ലെ ഹിസ്ബുള്ള തീരുന്നു, ഹൂത്തികൾ തീരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവരൊക്കെ അതിൻ്റെ പ്രോക്സിയായിട്ട് മുമ്പിൽ നിർത്തിയ ഇറാനാണ്. ഇപ്പോൾ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി, അതുപോലെ പ്രസിഡന്റായ മസൂദ് പെസഷ് പെസഷ്കിയാൻ, ഇവർ രണ്ടുപേരും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയും ഇസ്രയേലും നടത്തിയ ആക്രമണത്തിൽ അവർ വിജയിച്ചു എന്ന് കരുതിയെങ്കിൽ അത് തെറ്റാ, ദയനീയ പരാജയമായിരുന്നു. ഞങ്ങൾ സിവിലിയൻ ആണവ സമ്പുഷ്ടീകരണമായിട്ട് മുന്നോട്ട് പോകും. അതൊരു വലിയ ആഘാതമല്ലേ ഇസ്രയേലിന്?
അവർക്കത് ആഘാതമൊന്നുമില്ല. ലുക്ക്, നമ്മുടെ ഒരു സ്വഭാവമുണ്ട്, ഈ ഈ പ്രശ്നത്തിന് ഒരവസാനം ഉണ്ടാകും. അവസാനം ഉണ്ടാവില്ല എന്നറിയാവുന്ന ഏകരാജ്യം ഇസ്രായേൽ.
നിരന്തര യുദ്ധമാണ്. തീവ്ര ഇസ്ലാമുമായിട്ടുള്ള നിരന്തര ഏറ്റുമുട്ടലാണ് ലോകത്തിൻ്റെ ഇനി അങ്ങോട്ടുള്ള ചരിത്രം എന്ന് ഇസ്രായേലിനറിയാം. ആ ചരിത്രം തുടങ്ങുന്നത് I think nineteen seventy four Munich ഒളിമ്പിക്സിൽ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഇസ്രായേലിൻ്റെ അത്ലറ്റുകളെ തട്ടിക്കൊണ്ടുപോയി, പിന്നെ കൊന്നുകളഞ്ഞു. അന്ന് ഇസ്രായേലിന് മനസ്സിലായി ഇനി അങ്ങോട്ടുള്ള ലോകചരിത്രം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ചരിത്രം ഇസ്ലാമുമായിട്ടുള്ള നിരന്തര സംഘർഷത്തിലാണ്. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? നിരന്തരം ശ്വാസോച്ഛ്വാസം ചെയ്താണ്. ഇതുപോലെ ഇസ്രായേൽ ജീവിച്ചിരിക്കണമെങ്കിൽ നിരന്തരം ഇസ്ലാമുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാ യുദ്ധം നിൽക്കുന്നോ അന്ന് ഇസ്രായേൽ തീർന്നു പോകും. എന്ന് ശ്വാസമെടുക്കുന്ന നമ്മൾ നിൽക്കുന്നോ നമ്മളല്ലേ മരിക്കുന്നത്, മറ്റുള്ളവർക്കൊന്നും സംഭവിക്കുന്നില്ല.
ഇല്ല.
ഇതുപോലെ ഈ യുദ്ധം എന്ന ശ്വാസോച്ഛ്വാസം ഇല്ലെങ്കിൽ അന്ന് ഇസ്രായേൽ തീർന്നു പോകും. അതാണ് ലോകത്ത് ഇസ്ലാമിൻ്റെ ശക്തി. ഈ ശക്തി വെച്ചിട്ടാണ് ഇപ്പം ഈ ഇറാനി വർത്തമാനം പറയുന്നു, പിടിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ പുറത്താണ്. സിവിലിയൻ ന്യൂക്ലിയർ ആണ് എന്ന് എല്ലാ കാലത്തും ഇറാൻ പറഞ്ഞിരുന്നു. അത് നുണയാണെന്നാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും വാദം. അവരുടെ the way they are enriching uranium, uranium ninety percent സമ്പുഷ്ടമായി കഴിഞ്ഞാൽ അത് ആറ്റം ബോംബിനുള്ള ഇതായി, ഫ്യൂലായി. ഇവർ ഓൾറെഡി സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റിൽ എത്തിക്കഴിഞ്ഞു. സിവിലിയൻ ന്യൂക്ലിയർ ആവശ്യങ്ങൾക്കാണ്, ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ ഫോർട്ടി പെർസെൻറ്റ് എൻറിച്ച്മെൻറ്റ് മതി. Then why you have enriched it up to sixty percent? ഇതാണ് അവരുടെ ചോദ്യം. അപ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിൽ. ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷൻ പോയി പരിശോധിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അതിനെല്ലാം എല്ലാം വിവാദങ്ങളാണ്. ഓരോ പരിശോധനയും വിവാദങ്ങളാണ്. അതിൻ്റെ കൾമിനേഷനാണ് അമേരിക്ക രണ്ട് ബി ടു ബോംബർ അയച്ചിട്ട് അത് തകർത്ത് കളഞ്ഞത്. തകർത്തിട്ടില്ല എന്ന് ഇറാൻ പറഞ്ഞു, തകർത്തു എന്നാണ് അമേരിക്കയും ഇവരും പറയുന്നത്. റീസണബിളി അങ്ങോട്ടുള്ള അപ്രോച്ച് അത് ഇതൊക്കെ അസാമാന്യമായിട്ട് നശിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്.
പക്ഷെ ഞങ്ങളുടെ പരമാധികാരത്തിൽ കൈകടത്താൻ ആരെയും അനുവദിക്കില്ലെന്നും ഞങ്ങളുടെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ ആണവ സമ്പുഷ്ടീകരണശാല ഇപ്പം നതാൻസ് ഫോർദോ ഒക്കെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഇപ്പം ഇത് തന്നെയാണ് ഖമനയി നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനെ വിശ്വസിക്കുമോ അതോ അമേരിക്ക പറഞ്ഞതിനെ വിശ്വസിക്കുമോ?
സിനുജി, ഈ നമ്മുടെ തെറ്റിദ്ധാരണയാണ് ലോകത്ത് ന്യായം, ധർമ്മം, കരാർ പാലിക്കൽ അത് ഇതൊക്കെ ഉണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല. ലോകം ശക്തൻ പറയുന്നിടത്തേക്കാണ് നടക്കുന്നത്.
ഇപ്പോൾ അമേരിക്ക നമ്മളോട് പെരുമാറുന്നു നോക്ക്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്. ഏയ്, നമ്മളൊരു സ്വതന്ത്ര പരമാധികാര രാജ്യമല്ലേ, നമ്മളെവിടെ നിന്ന് എണ്ണ വാങ്ങണം നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ബട്ട് അമേരിക്ക പറയുന്നു നോ, you cannot purchase, അങ്ങനെയാണെങ്കിൽ ഞാൻ ഫിഫ്റ്റി പെർസെൻറ്റ് താരിഫ് അടിക്കും. നമ്മൾ നമ്മളായതുകൊണ്ട് പറഞ്ഞ് നീ അമ്പതോ അറുപതോ അടിച്ചു, ഞാൻ എനിക്ക് തോന്നിയെടുത്തുനിന്ന് മേടിക്കും എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുന്നു. അപ്പോൾ ഇത് പറയാനുള്ള തൻ്റേടം അത് ശക്തി ഉള്ളതുകൊണ്ടാണ് അവർക്ക് തോന്നുന്നത്. അപ്പോൾ ശക്തി ഉള്ള രാജ്യത്തിന് ഈ പറഞ്ഞ ഒരു നിയമവും ബാധകമല്ല. ചാണക്യൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, മത്സ്യന്യായം എന്ന് പറയും. നിയന്ത്രിക്കാൻ ആരുമില്ലെങ്കിൽ ചെറിയ മത്സ്യത്തെ വലിയ മത്സ്യം വിഴുങ്ങും. ഇതാണ് ലോകം. നിയന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടായാൽ ചിലപ്പോൾ വലിയ മത്സ്യം ഒന്ന് പുറകോട്ട് മാറി എന്ന് വരും. അതിനേക്കാൾ വലിയ ആൾക്കാർ മത്സ്യമല്ലാതെ മനുഷ്യർ കയറി ഇടപെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിയന്ത്രിക്കാം. നിയന്ത്രണമില്ലെങ്കിൽ ഇത് സംഭവിക്കും. അത് പ്രകൃതി നിയമം. അങ്ങനെയാണ് അമേരിക്ക പെരുമാറിയിട്ടുള്ളത്, റഷ്യ പെരുമാറിയിട്ടുള്ളത്, പഴയ സോവിയറ്റ് യൂണിയൻ പെരുമാറിയിട്ടുള്ളത്, ചൈന പെരുമാറുന്നത്, എല്ലാവരും അങ്ങനെയാണ് പെരുമാറുന്നത്. അവരവർ ശക്തമായ ഏരിയയിലേക്ക് രണ്ടാമതൊരാൾ കടന്നു വരാൻ അവർ സമ്മതിക്കില്ല. ഞാൻ ശക്തനായി കഴിഞ്ഞാൽ പിന്നെ ഒരു ശക്തനും ഉണ്ടാവരുത് സമൂഹത്തിൽ. അതാണ് എൻ്റെ അടുത്ത അജണ്ട. അത് തീർച്ചയായിട്ടും അവർ നടപ്പിലാക്കും. അതുകൊണ്ട് നീതി, ന്യായം, പണ്ട് എഴുതിയ കരാറ്, ഇതൊന്നും ഇതിനൊക്കെ പുല്ലുവിലയാണെന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇതുവരെ പിടിച്ചു നിൽക്കുന്നത്.